നമസ്കാരം, Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പണതടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയും പാഴ്ചിലവുകൾ കുറയുവാൻ വേണ്ടിയും നമ്മുടെ കൈകളിൽ എപ്പോഴും പണം ഉണ്ടാവുവാൻ വേണ്ടിയും വെറും മൂന്ന് ദിവസം ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. നമ്മളിൽ പലരുടെയും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. പലരും അവരുടെ സമ്പാദ്യത്തിനനുസരിച്ചുള്ള ചിലവുകളായിരിക്കില്ല അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വരുമാനത്തേക്കാൾ ഇരട്ടിയായിട്ട് ചിലവുകളുണ്ട്. ഒരു ലോൺ എടുത്തു, അതടച്ചു തീർക്കുവാൻ മറ്റൊരു ലോൺ എടുത്തു, അതടച്ചു തീർക്കുവാൻ വേറെ ലോൺ എടുത്തു, അല്ലെങ്കിൽ കയ്യിലുള്ള സ്വർണങ്ങൾ പണയപ്പെടുത്തേണ്ട അവസ്ഥ വന്നു, അല്ലെങ്കിൽ വീടിൻ്റെ ആധാരം ബാങ്കിൽ കൊണ്ട് വെക്കേണ്ട അവസ്ഥ വന്നു, അല്ലെങ്കിൽ പേഴ്സണൽ ലോണുകൾ എടുക്കേണ്ട അവസ്ഥ വന്നു എന്നിങ്ങനെ പലരും എടുക്കുന്ന ഒരു സമയത്ത് നമുക്കൊന്നും അടച്ചു തീർക്കാം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും തന്നെ കടങ്ങൾ വാങ്ങിക്കുന്നത്. നമ്മളെക്കൊണ്ട് സാധിക്കും, ഇത് അടച്ചു തീർക്കാൻ സാധിക്കും, മാസം ഇത്ര രൂപയല്ലേ, എനിക്ക് ഇത്ര രൂപ വരുമാനമുണ്ട്, അതിലൊരു പകുതി നമുക്ക് ലോണുകൾ അടയ്ക്കാം, അല്ലെങ്കിൽ ഇ എം ഐ അടയ്ക്കാം, അല്ലെങ്കിൽ സ്വർണ്ണങ്ങൾ പണയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റ് അടച്ച് നമുക്കത് തിരികെ എടുക്കാം എന്നെല്ലാം മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ പലർക്കും അത് തിരിച്ചെടുക്കുവാനോ അതിൻ്റെ പലിശകൾ അടയ്ക്കുവാനോ ഇനി അഥവാ ഇ എം ഐ കൃത്യമായിട്ട് അടയ്ക്കുവാനോ അല്ല മറ്റുള്ളവരോട് പണം കയ്യിൽ വാങ്ങിച്ചതാണെങ്കിൽ പോലും അവർക്ക് തിരികെ കൊടുക്കുവാനോ സാധിക്കാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നമ്മളിൽ പലരും കടന്നു പോകുന്നത്. കാരണം എന്തെന്നാൽ നമ്മുടെ വരുമാനത്തേക്കാൾ നമുക്ക് ചിലവ് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള കാര്യത്തെയാണ് ഈ പാഴ്ചിലവുകൾ എന്ന് പറയുന്നത്. ഈ പാഴ്ചിലവുകൾ എന്നതിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്കോ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ പെട്ടെന്ന് ഏതെങ്കിലും ചെറുതോ വലുതോ ആയ അസുഖങ്ങൾ വരികയാണ് എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് കൃത്യമായ ഒരു തുക ആവശ്യമായി വരും. ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിവാഹത്തിൻ്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെട്ടെന്നുള്ളൊരു ചിലവുകൾക്ക് വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ നമ്മൾ കണക്ക് കൂട്ടി വെച്ച തുകകൾ നമുക്ക് എടുത്ത് മാറ്റി നൽകേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള ചിലവുകളെ പാഴ്ചിലവുകൾ എന്ന് പറയും. ആ ചിലവുകളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയും നമ്മുടെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടാകുവാൻ വേണ്ടിയും പലരും മാസ ആദ്യത്തിൽ ശമ്പളം വാങ്ങിക്കഴിഞ്ഞ ഉടൻ മാസാവസാനമാകുമ്പോഴേക്കും ഒരു രൂപ പോലും ബാക്കിയില്ലാത്തൊരവസ്ഥയാണ്. ഇനി ഓണം കഴിഞ്ഞു, ഓണത്തിന് ഒരുപാട് പേർ ബോണസ് വാങ്ങിയിട്ടുണ്ടാകും. ഒരു പക്ഷേ ആ ഓണം വരുമ്പോഴേക്കും തന്നെ അവരുടെ കയ്യിൽ പത്ത് രൂപ പോലും എടുക്കാനില്ലാത്തൊരു സാഹചര്യമായിരിക്കും വരുന്നത്. ആഘോഷങ്ങളും ഉത്സവങ്ങളും എല്ലാം കഴിഞ്ഞു പോകും. പക്ഷെ നമ്മുടെ ഇ എം ഐ അതുപോലെ നമ്മൾ വാങ്ങിയവർക്ക് കൊടുക്കാനുള്ള പണം എന്നിവയെല്ലാം നമ്മൾ എവിടെ നിന്നെടുക്കും? അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് കിടക്കുന്നവർക്ക് പെട്ടെന്ന് ഒരു സൊല്യൂഷൻ കിട്ടുവാൻ വേണ്ടിയുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. പണം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓർമ്മയിൽ വരുന്നത് കുബേര ഭഗവാനെയാണ്.
സമ്പത്തിൻ്റെ അധിപൻ എന്ന് നമ്മൾ കുബേര ഭഗവാനെ വിളിക്കുന്നുണ്ട്. കുബേര ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് എപ്പോഴും ഉണ്ടാകും, പണം എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാകും, പാഴ്ചിലവുകൾ ഉണ്ടാകില്ല എന്നെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കുബേര ഭഗവാനെ അട്രാക്റ്റ് ചെയ്യുവാനുള്ള ഒരു കോഡ് നമ്പറിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഒരുപാട് ദിവസങ്ങളൊന്നും ഈ കോഡ് നമ്പർ ഉപയോഗിക്കണം, ഈ മന്ത്രവാക്ക് ഉപയോഗിക്കണം എന്നില്ല. നമ്മൾ മൂന്ന് ദിവസം, അതായത് ചുരുങ്ങിയത് മൂന്ന് ദിവസം നിങ്ങൾ ഈ ഒരു കോഡ് നമ്പർ നിങ്ങളുടെ കൈകളിൽ എഴുതിയാൽ മതി. നിങ്ങൾ ആവശ്യപ്പെട്ട തുക എത്രയാണോ, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പണം കടമായി ചോദിച്ചിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഒരു ചിട്ടിയോ കുറിയോ ചേർന്നിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പണം തടസ്സപ്പെട്ടു കിടക്കുകയാണ് എന്നുണ്ടെങ്കിലോ അത് നിങ്ങളെ വന്ന് ചേരുവാനായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനും വേണ്ടിയുള്ള ഒരു മെത്തേഡാണ് ഇത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇതൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. വിശ്വാസം ഉള്ളവർ തീർച്ചയായും ഈ ഒരു കാര്യം ശ്രമിച്ചു നോക്കുക. ഇനി നിങ്ങൾക്ക് മൂന്ന് ദിവസമല്ല, ഞാൻ ഒരു മുപ്പത് ദിവസം എഴുതുവാനും തയ്യാറാണ്, എനിക്ക് ആവശ്യമായ തുക കിട്ടിയാൽ മാത്രം മതി എന്ന് പറയുന്നവരാണെങ്കിലും എഴുതാവുന്നതാണ്. ഞാൻ പറയുന്നത് ചുരുങ്ങിയതൊരു മൂന്ന് ദിവസം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ചെറിയ തുകയാണെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ ഉടൻ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ആ ഒരു മെത്തേഡ് എന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞു, കുബേര ഭഗവാനെ അട്രാക്റ്റ് ചെയ്യുവാനുള്ള ഒരു കോഡ് നമ്പറാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാനായിട്ട് പോകുന്നത്. അതിന് നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ എത്ര രൂപയാണോ ആവശ്യപ്പെടുന്നത്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ നമുക്ക് ആവശ്യമായ തുക എത്രയാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം അല്ലെങ്കിൽ കൃത്യമായി മനസ്സിൽ കണ്ടതിനു ശേഷം മാത്രമായിരിക്കണം ഇതുപോലുള്ള മെത്തേഡുകൾ ശ്രമിച്ചു നോക്കുവാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു അൻപതിനായിരം രൂപ ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ, ഉദാഹരണം മാത്രമാണ് ഞാൻ പറയുന്നത്. ചിലർക്ക് ആയിരമായിരിക്കാം, ചിലർക്ക് അയ്യായിരമായിരിക്കാം, ചിലർക്ക് അൻപതിനായിരമായിരിക്കാം. ഇപ്പോൾ എനിക്കൊരു അൻപതിനായിരം രൂപ ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ, ഞാൻ ഇന്നു രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ കൈയും മുഖവും കഴുകേണ്ടതാണ്. അങ്ങനെ കഴുകി നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ കയറാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ അവിടെ കയറുക. ഇനി അഥവാ പൂജാമുറിയിൽ കയറാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ താഴെ തറയിലിരുന്നു കൊണ്ട് വടക്കു ദിശ, അതായത് വടക്കു ദിശയുടെ അധിപൻ എന്നാണ് കുബേര ഭഗവാനെ വിളിക്കുന്നത്. അതുകൊണ്ട് വടക്കു ദിശ നോക്കി നമ്മൾ ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് കുബേര ഭഗവാന്റെ ആ ഒരു രൂപം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അതായത് കുബേര ഭഗവാന്റെ കൈകളിൽ നിന്നും ധനം നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെട്ട തുക കുബേര ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ നിങ്ങൾ സങ്കല്പിക്കുക. പിന്നീട് നിങ്ങൾ ആർക്കാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കേണ്ടത്? ഈ പ്രപഞ്ചത്തോടും കുബേര ഭഗവാനോടും നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. എത്ര പ്രാവശ്യം എന്നൊന്നും ഇവിടെ കണക്കില്ല.
കണ്ണുകൾ അടച്ച് ഭഗവാനെ മനസ്സിൽ കണ്ട് ഭഗവാന്റെ കൈകളിൽ നിന്നും നമ്മളിലേക്ക് ധനം ഒഴുകി വരുന്നത് പോലെ നമ്മൾ കാണുക. അതിനുശേഷം നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തുന്നത് പോലെ സങ്കല്പിക്കുക. പിന്നീട് നമ്മൾ കുബേര ഭഗവാനോടും യൂണിവേഴ്സിനോടും നന്ദി രേഖപ്പെടുത്തുക. അതിനുശേഷം ഞാനിവിടെ പറയുന്ന മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഓം യക്ഷരാജായ നമ, ഓം യക്ഷരാജായ നമ, ഓം യക്ഷരാജായ നമ എന്നുള്ള മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം നമുക്ക് ചൊല്ലാം. യക്ഷരാജാവാണ് കുബേര ഭഗവാൻ. അതുകൊണ്ട് ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറഞ്ഞതിനു ശേഷം നമ്മുടെ ഇടത് കൈത്തണ്ടയിൽ five double four seven nine five nine അഞ്ച് നാല് നാല് ഏഴ് ഒൻപത് അഞ്ച് ഒൻപത് എന്ന അക്കങ്ങൾ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. പച്ച കുബേര ഭഗവാനെ അട്രാക്റ്റ് ചെയ്യുവാനുള്ളൊരു ഒരു നിറമാണ്. ആ നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നമുക്ക് നമ്മുടെ ഇടത് കൈയുടെ താഴെ നമ്മൾ വാച്ച് കെട്ടുന്ന സ്ഥലം അല്ലെങ്കിൽ വളയിടുന്ന സ്ഥലത്ത് നമുക്ക് എഴുതാവുന്നതാണ്. ഇത് എഴുതി കഴിഞ്ഞതിനു ശേഷം ആ നമ്പറിനെ നോക്കി ഞാൻ ആഗ്രഹിച്ച അൻപതിനായിരം രൂപ അല്ലെങ്കിൽ നിങ്ങൾ എത്രയാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ തുക പറയുക. ഞാൻ ആഗ്രഹിച്ച അൻപതിനായിരം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് കുബേര ഭഗവാന് കോടാനുകോടി നന്ദി. ഞാൻ ആഗ്രഹിച്ച അൻപതിനായിരം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് കുബേര ഭഗവാന് കോടാനുകോടി നന്ദി എന്നിങ്ങനെ നമ്മൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചതിനു ശേഷം ആ ഒരു സന്തോഷ മനോഭാവത്തോടു കൂടി നമുക്ക് കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. അതായത് ആദ്യം കയ്യും മുഖവും കഴുകി വരിക. പിന്നീട് വടക്കു ദിശയുടെ അധിപനായ കുബേര ഭഗവാനെ വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിലേക്ക് ധനം ഒഴുകിയെത്തുന്നത് പോലെ സങ്കല്പിച്ച് കുബേര ഭഗവാനോടും പ്രപഞ്ചത്തോടും നന്ദി രേഖപ്പെടുത്തിയതിനു ശേഷം ഓം യക്ഷരാജായ നമ എന്നുള്ള മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറഞ്ഞതിനു ശേഷം നമ്മൾ നീല നിറമോ പച്ച നിറമോ ഉള്ള മഷിയുള്ള പേനയെടുത്ത് നമ്മുടെ ഇടത് കൈത്തണ്ടയിൽ ഈ നമ്പർ എഴുതി നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളിലേക്ക് എത്തിച്ചു തന്നതിന് കുബേര ഭഗവാന് മനഃപൂർവ്വമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉറങ്ങാൻ പോകാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, പക്ഷേ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. കുബേര ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിച്ചേരുവാനും കുബേര ഭഗവാനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുവാനും അല്ലെങ്കിൽ കുബേര ഭഗവാനെ വശ്യം ചെയ്യുവാൻ എന്ന് തന്നെ പറയാം. അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നമ്പറാണ് five double four seven nine five nine എന്നുള്ള ഈ നമ്പർ. ഇത് നിങ്ങൾ മൂന്ന് ദിവസമോ മുപ്പത് ദിവസമോ ഇനി ദിവസവും നിങ്ങൾക്ക് എഴുതണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇത് ഇടയിൽ നിർത്തിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇനി അഥവാ നമ്മളൊരു മുപ്പത് ദിവസം ചെയ്യാൻ ആഗ്രഹിച്ചു, പക്ഷേ ഇടയിൽ എനിക്ക് മറന്നുപോയി എന്ന് പറയുന്നതിലൊന്നും നിങ്ങൾക്ക് ഒരു കാര്യവും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴെല്ലാം നമുക്ക് ഓർമ്മയിൽ വരുന്നുവോ അപ്പോഴെല്ലാം ഉറങ്ങുന്നതിന് മുന്നേ ഇതുപോലുള്ള നമ്പർ നമുക്ക് കയ്യിൽ എഴുതി വെച്ച് കിടക്കാവുന്നതാണ്.
പെട്ടെന്നുള്ള പണ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ദിവസങ്ങളായി കൊടുത്ത പണം തിരികെ വരുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കും നമ്മുടെ ജീവിതത്തിലുള്ള പണ തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാനും പാഴ് ചിലവുകളെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒരു അത്ഭുത മെത്തേഡാണ് ഇത്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇതുപോലുള്ള മെത്തേഡുകൾ, താന്ത്രികങ്ങൾ എന്നിവ ഉപയോഗിക്കുകയാണ് നിങ്ങളിത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ഫലം കിട്ടും, ചിലർക്ക് പത്ത് ദിവസത്തിനുള്ളിൽ ഫലം കിട്ടും, ചിലർക്ക് പതിനഞ്ച് ദിവസം, ഇരുപത് ദിവസം എന്നിങ്ങനെ ഫലം കിട്ടുവാൻ ചിലർക്ക് വൈകും, ചിലർക്ക് നേരത്തെയാകും. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോടോ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരോടോ പോലും പറയരുത്. അങ്ങനെ നിങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾ ചെയ്യുന്ന ഈ താന്ത്രികങ്ങൾക്കും അല്ലെങ്കിൽ ഈ മാനിഫെസ്റ്റേഷനുകൾക്കും ഫലമില്ലാതെ പോകും. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ഏതൊരു മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണെങ്കിലും നമ്മുടെ ചാനൽ നോക്കിയല്ല, ഏത് ചാനലിലൂടെ നിങ്ങൾ മാനിഫെസ്റ്റേഷനോ അല്ലെങ്കിൽ താന്ത്രികങ്ങളോ വഴിപാടുകളോ ചെയ്യുകയാണെങ്കിലും ഒരിക്കലും മറ്റുള്ളവരോട് ഈ ഒരു കാര്യം നിങ്ങൾ പങ്കുവെക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, മണി കോഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.